എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉള്ളി വെച്ചിട്ട് ഒരു ടിപ്പാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഈച്ച, പല്ലി അതിന്റെയൊക്കെ ശല്യം അകറ്റാനായിട്ട് ഉള്ളൊരു ലിക്വിഡാണ് ഇന്നത്തെ ടിപ്പ്. ഇപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉള്ളിയാണ്. നമുക്കിതുപോലെ മുളച്ച് പോയതൊക്കെ ആയിട്ടുള്ള ഉള്ളി ഉണ്ടെങ്കിൽ അതിന് കളയണ്ട, അതെടുത്തിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 8-10 ഉള്ളി എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാണ്ട് തന്നെ നമുക്കിതൊന്ന് അരച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കണം കേട്ടോ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലിക്വിഡ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വേണ്ടതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, വിനാഗിരിയാണ്. നമുക്ക് ഈ ഒരു പേസ്റ്റ് മുങ്ങി നിൽക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ വിനാഗിരിയുടെ കൂടെ ചേർത്തിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കണം. ഈ വിനാഗിരിയിലേക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന്റെ ഒരു സ്മെല്ലാണ് നമുക്ക് ഈ ഒരു പാറ്റേനെയൊക്കെ അകറ്റണത് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഒരു അരമണിക്കൂർ നേരം മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ഒരു ലിക്വിഡ് നമുക്ക് ഈ പാറ്റയൊക്കെ വരുന്ന ഉറുമ്പൊക്കെ വരുന്ന ഭാഗങ്ങളിൽ നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് വരില്ല കേട്ടോ. പിന്നെ നമ്മൾ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പൊക്കെ അല്ലെങ്കിൽ നിലമൊക്കെ തുടയ്ക്കണ സമയത്ത് ഇതൊരല്പം അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് തുടയ്ക്കുവാണെങ്കിലും ഈ ഒരു ഈച്ചയും പ്രാണിയൊക്കെ അകറ്റാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സംഭവം അത്യാവശ്യം ഒന്ന് മിക്സായി വരുന്നതിന് ആവശ്യമായിട്ടുള്ള വിനാഗിരിയാണ് ചേർത്ത് വെച്ചേക്കണേ. അപ്പോൾ ഒരു അരമണിക്കൂർ നമുക്കിത് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതൊരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു കൊള്ളിയല്ലാത്തൊരു അരിപ്പൊക്കെ ഇതിനായിട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നമ്മൾ ചായ അരിക്കണ നല്ല അരിപ്പൊന്നും വേണമെന്നില്ല. നമുക്കിങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ചെയ്യാനായിട്ട് ഒരു അരിപ്പയൊക്കെ മാറ്റി വെച്ചേക്കുക. അപ്പോൾ അതാ ഞാൻ കുപ്പിക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സ്പ്രേ ബോട്ടിൽ വർക്കിംഗ് അല്ല എങ്കിൽ നമുക്ക് അതിന്റെ മുകളിലൊരു അടപ്പിന് ജസ്റ്റ് ഒന്ന് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.